രാജ്യത്ത് ഭരണം നിലനിർത്തുകയെന്ന ഏക ലക്ഷ്യവുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയിരിക്കുന്നത്. നാനൂറ് സീറ്റ് ഉറപ്പിച്ച് മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദിയുടെ ശൈലി ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷത്തെ അപ്പാടെ അമ്പരപ്പിലാക്കിയിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് അഞ്ച് ഘട്ടത്തിലെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പുറത്തു വരുന്ന ചില സർവേകൾ പ്രകാരം ബി ജെ പി പ്രതീക്ഷിക്കുന്ന ലീഡ് നേടില്ലെന്നാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ ബി ജെ പിയുടെ അടുത്ത നടപടി എന്താകും എന്ന ചർച്ചയാകുന്നുണ്ട്. ബി ജെ പിക്ക് ലോക്സഭയിൽ ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ എന്തായിരിക്കും പ്ലാൻ ബി എന്ന ചോദ്യത്തോട് വളരെ കരുതലോടെയാണ് അമിത്ഷാ പ്രതികരിച്ചിരിക്കുന്നത്. ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ലെന്നാണ് അമിത്ഷാ പറയുന്നത്. അതുകൊണ്ട് പ്ലാൻ ബിയുടെ ആവശ്യമുണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റിൽ താഴെ ബി ജെ പി നേടാൻ യാതൊരു സാധ്യതയുമില്ല. ഉറപ്പായും ഭൂരിപക്ഷം നേടും. അത്തരം സാധ്യതകളൊന്നുമില്ല. കാരണം സർക്കാരിന്റെ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ അറുപത് കോടി വരുന്ന വലിയൊരു സൈന്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുണ്ട്. അവർക്ക് പ്രായമോ ജാതിയോ ഒന്നുമില്ല. സർക്കാരിന്റെ പദ്ധതികളുടെ ഗുണഫലങ്ങൾ ലഭിച്ചവർക്ക് നരേന്ദ്രമോദി ആരാണെന്നറിയാം. എന്തുകൊണ്ട് നാനൂറ് സീറ്റ് നേടണമെന്നും അവർക്കറിയാമെന്നും അമിത്ഷാ പറഞ്ഞു. ബി ജെ പിയുടെ പ്ലാൻ എ തന്നെ വിജയിച്ചിരിക്കുകയാണ്. പ്ലാൻ എക്ക് അറുപത് ശതമാനത്തിൽ താഴെ മാത്രം വിജയസാധ്യതയുണ്ടെങ്കിൽ മാത്രമേ പ്ലാൻ ബിയെ കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് തനിക്ക് ഉറപ്പാണെന്നും അമിത്ഷാ പറഞ്ഞു. പട്ടികജാതി, പട്ടികവർഗം, ഒ ബി സി സംവരണങ്ങളെ വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്നയാളാണ് മോദി. ഉത്തരേന്ത്യ, ദക്ഷിണേന്ത്യ കോൺഗ്രസ് പ്രചാരണം വിജയിക്കില്ല. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക എന്നീ സംസ്ഥാനങ്ങളെല്ലാം ചേർത്താൽ സീറ്റുകളുടെ കാര്യത്തിൽ ഏറ്റവും വലിയ പാർട്ടി ബി ജെ പി ആയിരിക്കുമെന്നും അമിത്ഷാ പ്രവചിച്ചു. ഏതെങ്കിലും ഒരാൾ ഇതൊരു പ്രത്യേക രാജ്യമാണെന്ന് പറഞ്ഞാൽ അത് തീർത്തും എതിർക്കേണ്ട കാര്യമാണ്. രാജ്യം ഒരിക്കലും വിഭജിക്കപ്പെടില്ല. കോൺഗ്രസിലെ ഉന്നതനായ നേതാവ് ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും വിഭജിക്കുന്ന കാര്യം സംസാരിച്ചു. കോൺഗ്രസ് അതിനെ നിഷേധിക്കുകയോ ആ പരാമർശത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയോ ചെയ്തിട്ടില്ലെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി. ഈ രാജ്യത്തെ ജനങ്ങളാണ് കോൺഗ്രസിന്റെ അജണ്ടയെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ദക്ഷിണേന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം കൂടി ലഭിക്കുന്ന സീറ്റുകൾ ചേരുമ്പോൾ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ മാറുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിൽ സ്ഥിരത കൊണ്ടുവരാൻ നാനൂറ് സീറ്റിലധികം ആവശ്യമാണ്. ബി ജെ പിക്ക് ഭരണഘടന മാറ്റാനാണെങ്കിൽ നേരത്തെ സാധിക്കുമായിരുന്നു. നേരത്തെ തന്നെ ഭൂരിപക്ഷം ഒപ്പമുണ്ടായിരുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. നാനൂറ് സീറ്റ് ലോക്സഭയിൽ ലഭിച്ചാൽ നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കാനാവും. ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യയെ മാറ്റാനുമാകും. അതിലൂടെ പാവപ്പെട്ടവരുടെ ക്ഷേമം ഉറപ്പാക്കാൻ സാധിക്കുമെന്നും അമിത്ഷാ അവകാശപ്പെട്ടു. ഇതിനിടെ പ്ലാൻ ബിയുടെ കാര്യത്തിൽ നരേന്ദ്രമോദിക്കും വ്യക്തമായ പ്ലാൻ ഉണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം നാനൂറ് സീറ്റ് സംബന്ധിച്ച ചോദ്യത്തിന് ഒരു അഭിമുഖത്തിൽ മോദി പറഞ്ഞത് ഇങ്ങനെയാണ്: ഓരോ പരീക്ഷ കഴിയുമ്പോഴും വിദ്യാർത്ഥിയുടെ മാർക്ക് മെച്ചപ്പെടുമെന്ന മാതാപിതാക്കളുടെ പ്രതീക്ഷയോടാണ് മോദി ഇക്കാര്യത്തെ താരതമ്യം ചെയ്തത്. നിങ്ങൾക്കൊരു കുടുംബമുണ്ടെന്ന് കരുതുക. നിങ്ങളുടെ കുട്ടി തൊണ്ണൂറ് മാർക്ക് നേടിയാൽ അടുത്ത പരീക്ഷയിൽ തൊണ്ണൂറ്റഞ്ച് വാങ്ങണമെന്ന് നിങ്ങൾ ഉപദേശിക്കും. നിങ്ങളുടെ മക്കൾ തൊണ്ണൂറ്റി ഒൻപത് വാങ്ങിയാൽ നൂറ് നേടാൻ അല്പം പ്രയാസമാണ്. എന്നിരുന്നാലും നമുക്ക് പരിശ്രമിച്ചു നോക്കാമല്ലോ എന്ന് അവരോട് പറയും, പ്രധാനമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം നാനൂറ് നേടിയതാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ നാനൂറ് കടക്കണമെന്ന് സഖ്യകക്ഷികളോട് പറയാനുള്ള ഉത്തരവാദിത്വം ഒരു നേതാവെന്ന നിലയിൽ തനിക്കുണ്ടെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് മേൽ എത്രമാത്രം ഉത്തരവാദിത്തമുണ്ടെന്ന ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി. തന്റെ ഉത്തരവാദിത്തം എന്നാൽ ഒരു നേതാവിന്റെ ധർമ്മമാണ്.
എന്നാൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട നേതാക്കൾ സ്വന്തം തടി രക്ഷിക്കാൻ ഓടി രക്ഷപ്പെടുന്ന സംഭവവും ഇവിടെ നടക്കുന്നു എന്നത് നിർഭാഗ്യകരമാണെന്ന് പ്രതിപക്ഷ പാർട്ടികളെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. അതിനിടെ തെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായി പ്രവചിക്കുന്നതിൽ പ്രശസ്തമായ ഫ്ലോഡി സാത്ത ബസാർ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേടുമെന്ന് പ്രവചിച്ചിരിക്കുന്നത് ബി ജെ പി ക്യാമ്പിനെ കൂടുതൽ ആശങ്കയിലാക്കിയിട്ടുണ്ട്. കാലാവസ്ഥ മുതൽ രാഷ്ട്രീയം വരെ രഹസ്യമായി വാതുവെപ്പ് നടത്തുന്ന മാർക്കറ്റ് എന്നാണ് ഫ്ലോഡി സാത്ത ബസാർ അറിയപ്പെടുന്നത്. നാനൂറ് എന്ന നമ്പറിൽ നിന്ന് ബി ജെ പി താഴേക്ക് കൂപ്പുകുത്തുമെന്നാണ് ഫ്ലോഡി സാത്ത ബസാർ പ്രവചിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ നാല് ഘട്ടങ്ങളിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ മുന്നൂറ്റി എഴുപത്തൊമ്പത് എണ്ണത്തിലും വോട്ടെടുപ്പ് അവസാനിച്ചു. അതായത് മൊത്തം സീറ്റുകളുടെ എഴുപത് ശതമാനവും കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഇതുവരെ നാല് ഘട്ടങ്ങളിലായി നടന്ന പോളിംഗ് ശതമാനത്തിൽ രേഖപ്പെടുത്തിയ ഇടിവ് കണക്കിലെടുത്താണ് ഈ നിഗമനത്തിലെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയ മുന്നൂറ്റി മൂന്ന് സീറ്റുകളിൽ നിന്ന് ഇത്തവണ കുറവ് സീറ്റുകൾ മാത്രമേ വിജയിക്കാനാവുള്ളൂ എന്നും ഫ്ലോഡി സാത്ത ബസാർ വാദിക്കുന്നു. നാലാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുമ്പ് ഫ്ലോഡി സാത്ത ബസാർ ബി ജെ പിക്ക് മുന്നൂറ്റിയേഴ് മുതൽ മുന്നൂറ്റി പത്ത് വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടിയിരുന്നത്. ഇപ്പോൾ സാത്ത ബസാർ പറയുന്നത് ബി ജെ പിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് മുതൽ മുന്നൂറ് വരെയും അവർ നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യത്തിന് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ സീറ്റും കിട്ടാനുള്ള സാഹചര്യമാണുള്ളതെന്നാണ്. അതേസമയം പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ബ്ലോക്കിനും കാര്യമായ പുരോഗതി ഉണ്ടാകില്ലെന്ന് പറയുന്നു. കോൺഗ്രസിന് അമ്പത്തിയെട്ട് മുതൽ അറുപത്തിരണ്ട് വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് സാത്ത ബസാർ പ്രവചിക്കുന്നത്. കോൺഗ്രസിന് അനുകൂലമായ മണ്ഡലങ്ങളിൽ പോലും വിധി വിപരീതമാകും. ഈ പ്രവചനങ്ങൾ അനുസരിച്ച് ഏകദേശം പത്ത് സീറ്റുകൾ മാത്രമേ ലഭിക്കൂവെന്നും പ്രവചിക്കുന്നുണ്ട്.